ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസങ്ങളായി ഈ ഒരു വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇന്നൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആട്ടോ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി നമ്മൾ വറക്കുകയാണ് കേട്ടോ. അത് വറുത്ത് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെക്കുന്ന ഒരു ചെമ്മീൻ കറി, കൊഞ്ച് കറിയാട്ടോ. അപ്പോൾ മുക്കാൽ കിലോ ചെമ്മീൻ്റെ റെസിപ്പിയാണ്. ഞാൻ ആദ്യം തന്നെ ഇതാണ് വറുത്ത് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം കാണിച്ച ഐറ്റങ്ങളെല്ലാം സവോള, പച്ചമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാൻ ഇടില്ല. ഈ ഐറ്റങ്ങളെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് അത് കുറച്ച് റോസ്റ്റ് ചെയ്യാനും കുറച്ച് കറി വെക്കാനും ആണ്. പിന്നെ ഒമാൻചാള കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് വറക്കാനായിട്ട് ഫ്രൈ ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവരുടെയും? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എനിക്ക് കുറേ ബിസി വന്നു. പിന്നെ നമ്മൾ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് ബിസി ആയതുകൊണ്ടാണ് വ്ളോഗൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. അപ്പം നമ്മൾ കൊഞ്ച് അടുപ്പിൽ വെച്ചു. ഇത് ഒമാൻചാളയാട്ടോ. ഒമാൻചാള നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അത് കുറച്ച് കഴിഞ്ഞ് കറിയായതിന് ശേഷം വറക്കാൻ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ അത് കുറച്ച് വേപ്പിലയും കൂടെ കൂടി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പുറം ഞാൻ ഒക്കാ കിലോയാണ്. നിങ്ങൾക്കും അറിയാമല്ലോ, കൊഞ്ച് എന്ന് പറഞ്ഞ ഒരു ഐറ്റം നമ്മൾ വാങ്ങി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അത് വളരെ കുറയും. കാരണം അതിൻ്റെ തലയും എല്ലാം പോയി കഴിയുമ്പോൾ വളരെ കുറവാണ് പിന്നെ ഐറ്റം. ഞാൻ തലയൊന്നും എടുക്കില്ല, ഇവിടെ അത് ആർക്കും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് മുക്കാൽ കിലോ കൊഞ്ചാട്ടോ. ഇന്ന് കൊഞ്ചിന് ഇവിടെ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ വലിയ കൊഞ്ചുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കൊഞ്ച്, ഞാൻ എൻ്റെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ കൊഞ്ച് ലേശം മുളക് പൊടി, പുളി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ അത്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടൊമാറ്റോ, ഒരു പച്ചമുളക്, ലേശം കറിവേപ്പിലയും ഇട്ട് നമ്മൾ വറ്റിച്ചെടുക്കും. അപ്പോൾ അതിനാവശ്യമുള്ള എരിവും ഉപ്പും പുളിയും ആ ചെമ്മീൻ്റെ ഉള്ളിലോട്ട് പിടിക്കും. ഈ ഈ വെള്ളം ഞാനിപ്പോൾ ഈ വെച്ചിരിക്കുന്ന വെള്ളം വറ്റി കഴിയുമ്പോഴാണ് ഞാൻ അരപ്പ് ആഡ് ചെയ്യുന്നത്. ചെമ്മീൻ അപ്പോൾ വേകും, അധികം വേവില്ലല്ലോ ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വെള്ളം വറ്റുമ്പോഴേക്കും ചെമ്മീൻ വേകും. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതി, രണ്ടോ മൂന്നോ തിളച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ താളിച്ചൊഴിച്ചാൽ ചെമ്മീൻ കറി. അങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. എല്ലാവരും അരപ്പൊഴിച്ചതിന് ശേഷം ചെമ്മീൻ പറക്കി ഇട് തിളയ്ക്കുമ്പോൾ പറക്കി ഇടുന്നവരുണ്ട്. പല രീതിയിലാണല്ലോ ആൾ. പക്ഷേ ഇത് ചെമ്മീനിലേക്ക് ഉപ്പും മുളകും പുളിയും ലേശം പുളിയും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അതിൽ ശരിക്കും നമ്മ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കൊഞ്ച് കുറച്ച് വെള്ളത്തിൽ ഉപ്പും പുളിവെള്ളവും എല്ലാം കൂടി സ്റ്റോക്ക് ചെയ്ത് ഒഴിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇപ്പോൾ കറി ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് അത് തിളച്ചിട്ടുണ്ട്.
ഇപ്പോൾ താളിക്കും കേട്ടോ. ലാസ്റ്റത്തെ ഘട്ടത്തിലേക്ക് എത്തി. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ നിങ്ങളോട് എല്ലാവരോടും, കുറേ ദിവസങ്ങളായി എൻ്റെ വ്ളോഗ് ഡിലേ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കഴിയുമ്പോൾ തന്നെ ഇത് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അത്രയ്ക്കുള്ള വീഡിയോകൾ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും കാണുക. നെക്സ്റ്റ് ടൈം നല്ലൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. ഒരു ചെമ്മീൻ റെസിപ്പിയുടെ മാത്രം ആഡ് ചെയ്തുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്നാണ് ഞാൻ പറയുന്നത്. വ്ളോഗ് ഒരിക്കലും കണ്ടിന്യൂ ചെയ്യാതിരിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ റീൽസ് എല്ലായ്പ്പോഴും ഞാൻ എന്നും റീൽസ് കയറ്റി വിടുന്നുണ്ട്. ഒരുപാട് കമൻസും ഒരുപാട് പേര് സപ്പോർട്ടും ആവുന്നുണ്ട്. വൺ കെ ആവാറായി നിൽക്കുകയാണ്. അപ്പോൾ സസന്തോഷം നിങ്ങളിലേക്ക് ഞാൻ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ കറി താളിച്ച് ഒഴിച്ചു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത്? ചിലർ വറവിടുമെന്ന് പറയും, പലരും തൂമിച്ചു എന്ന് പറയും. പല രീതിയിലും പല നാട്ടിലും പല, ഇവിടെ താളിപ്പാണ് പറയുന്നത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ ബൈ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Okay, bye all friends. ഇനി നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.